400 മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. 400 മിസൈലുകൾ ഇസ്രായേലിനെ വിറപ്പിച്ചു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല എന്ന മട്ടിലാണ് നെതന്യാഹു പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നു, 400 മിസൈലുകളിൽ ഭൂരിഭാഗവും തങ്ങളുടെ അയൺഡോം തകർത്ത് തരിപ്പണമാക്കിയെന്നും തങ്ങൾക്ക് കാര്യമായ നാശനഷ്ടമൊന്നും ഉണ്ടായില്ലെന്നും പറയുന്നു. മറ്റൊന്നുകൂടി ശ്രദ്ധേയമാണ്. റഷ്യൻ പ്രധാനമന്ത്രി മിഖായേൽ മിഷുസ്റ്റിൻ ടെഹ്റാനിലെത്തിയതിന് പിന്നാലെയാണ് ഇറാൻ ആക്രമണം നടത്തിയത്. ടെഹ്റാനിലെത്തിയ റഷ്യൻ പ്രധാനമന്ത്രി മിഖായേൽ ഖൊമൈനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തിങ്കളാഴ്ചയാണ് മിഖായേൽ മിഷുസ്റ്റിൻ പുടിന്റെ നിർദ്ദേശപ്രകാരം ടെഹ്റാനിൽ എത്തിയത്. അതിനുശേഷമാണ് ഇറാൻ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ഇറാന്റെ ആക്രമണം. ജോർദാൻ അതിർത്തിയിലൂടെയാണ് അത് ഇസ്രായേലിലേക്ക് പോയത്. അയൺഡോം സംവിധാനം പ്രവർത്തിച്ചുവെന്നും ഇസ്രായേലിന് കാര്യമായ നാശനഷ്ടമില്ലെന്നും നെതന്യാഹു പറയുന്നുണ്ടെങ്കിലും ഇസ്രായേലിന് കാര്യമായ നാശനഷ്ടമുണ്ടായി എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. തങ്ങൾ നിക്ഷേപിച്ച മിസൈലുകളിൽ 90% ഇസ്രായേലിൽ പതിച്ചുവെന്നാണ് ഇറാൻ പറയുന്നത്. എന്തായാലും ഇറാന് തിരിച്ചടി ഉറപ്പെന്ന് നെതന്യാഹു പറയുന്നുണ്ടെങ്കിലും തിരിച്ചടിച്ചാൽ പണി പാളും എന്നുള്ളതും ഉറപ്പാണ്. റഷ്യൻ പ്രധാനമന്ത്രി ഇറാനിലെത്തിയത് വ്ളാഡിമിർ പുടിന്റെ നിർദ്ദേശപ്രകാരമാണ്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് മുമ്പ് റഷ്യൻ പ്രധാനമന്ത്രിയുമായും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ബന്ധപ്പെട്ടിരുന്നു. അവരുടെ അനുഗ്രഹ ആശംസകളോടെയാണ് ഇറാൻ ഈ മാരകമായ ആക്രമണം ഇസ്രായേലിലേക്ക് അഴിച്ചുവിട്ടത്. അതിന്റെ നാശനഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഇസ്രായേൽ ഇപ്പോൾ നന്ദി പറയുന്നത് അമേരിക്കയോടാണ്. കാരണം അമേരിക്ക കൃത്യസമയത്ത് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി ഇറാൻ മിസൈലുകൾ അയക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പൗരന്മാരെ ബങ്കറുകളിലേക്ക് ഒളിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു. നാശനഷ്ടങ്ങൾ കണക്കാക്കിയിട്ടില്ല. പക്ഷേ നെതന്യാഹു പറയുന്നത് ഒന്നും സംഭവിച്ചിട്ടില്ല, തങ്ങൾ തിരിച്ചടിക്കും എന്നാണ്. ഉചിതമായ സമയത്ത് തിരിച്ചടിക്കും എന്നാണ്. ഏത് നിമിഷവും തിരിച്ചടി പ്രതീക്ഷിക്കാം എന്നാണ്. അങ്ങനെ തിരിച്ചടിച്ചാൽ റഷ്യ നൽകിയ മാരകമായ മിസൈലുകൾ, അയൺഡോമിനെ തകർക്കുന്ന മിസൈലുകൾ ഇറാൻ പ്രയോഗിക്കും എന്നുള്ളതും ഉറപ്പാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ അതിർത്തി പങ്കിടുന്നില്ല. പകരം ലെബനനിലേക്ക് റവല്യൂഷണറി ഗാർഡ് എത്തിക്കഴിഞ്ഞു എന്ന വാർത്തയും വരുന്നുണ്ട്. ഇസ്രായേലിന് മേൽ ഇറാൻ നടത്തിയ ആക്രമണം ലെബനൻ നിവാസികൾ സന്തോഷപൂർവ്വമാണ് സ്വീകരിച്ചത്. അവർ ഇറാന് അനുകൂലമായി പ്രകടനം നടത്തി. ഇറാന് ജയ് വിളിച്ചുകൊണ്ടുള്ള പ്രകടനം. ഇറാനിലെ ജനതയും ഈ സന്തോഷത്തിൽ പങ്കുചേരുന്ന കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. 400ഓളം മിസൈലുകൾ തൊടുത്തുവിട്ടു എന്ന് ഇറാൻ സമ്മതിക്കുന്നു, ഇസ്രായേലും സമ്മതിക്കുന്നു. പക്ഷേ ഇസ്രായേൽ പറയുന്നത് അതിൽ ഭൂരിഭാഗവും തങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തു എന്നാണ്. അയൺ ഡോം അടക്കമുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു എന്നാണ്. എന്തായാലും നാശനഷ്ടത്തിന്റെ കണക്കുകൾ ഇനി വരാൻ പോകുന്നതേയുള്ളൂ. തിരിച്ചടിക്കുമെന്ന് നെതന്യാഹു പറയുന്നുണ്ടെങ്കിലും തിരിച്ചടിച്ചാൽ പണിപാളും എന്നുള്ളതും ഉറപ്പാണ്. റഷ്യ ഇറാന് ആണവായുധങ്ങൾ കൈമാറിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ വലിയൊരു ശക്തിയായി ഇറാൻ മാറിയിരിക്കുന്നു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ശക്തമായ കരസൈന്യമാണ് പശ്ചിമേഷ്യയിൽ, ഏഷ്യയിലല്ല ലോകത്തിലെ തന്നെ ശക്തമായ കരസൈന്യമാണ്. അവർ ലെബനൻ അതിർത്തി വഴി ഇസ്രായേലിലേക്ക് പ്രവേശിച്ചാൽ വലിയ കഷ്ടമാകും ഇസ്രായേലിന്റെ കാര്യം. ഒരു വശത്ത് ലെബനനിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ യുദ്ധം പുരോഗമിക്കുകയാണ്. കരയുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. പരിമിതമായ കരയുദ്ധമാണ് നടത്തുന്നത് എന്ന് ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും ഹിസ്ബുള്ളയിൽ നിന്ന് കണക്കിന് വാങ്ങിക്കൂട്ടുന്നുണ്ട് ലെബനനിൽ ഇസ്രായേൽ. അതിർത്തി കടന്ന് തങ്ങളുടെ രാജ്യത്തേക്ക് പ്രവേശിച്ച ഇസ്രായേലി പട്ടാളക്കാരെ ഹിസ്ബുള്ള തുരത്തി ഓടിക്കുകയായിരുന്നു. ലെബനൻ സേന പിന്മാറുകയും ഹിസ്ബുള്ള ലെബനന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും റഷ്യൻ പ്രസിഡന്റ് മിഖായിൽ മിഷുസ്റ്റിൻ തിങ്കളാഴ്ച ടെഹ്റാനിലെത്തി. അതിനുശേഷം മാരകമായ ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായി. ഇത് വിരൽ ചൂണ്ടുന്നത് റഷ്യയുടെ എല്ലാ പിന്തുണയും ഇറാനുണ്ട് എന്നുള്ളതാണ്. ആയുധ പിന്തുണയും സൈനിക പിന്തുണയും റഷ്യ നൽകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം റഷ്യയ്ക്ക് അമേരിക്കയോട് അത്രയ്ക്ക് കലിപ്പുണ്ട്. ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈന് റഷ്യയെ ചെറുത്തു നിൽക്കാനുള്ള ആയുധങ്ങൾ നൽകിയത് അമേരിക്കയാണ്. അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള നാറ്റോ രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ തോൽപ്പിക്കാൻ കിട്ടുന്ന ഏത് സന്ദർഭവും റഷ്യ നന്നായി മുതലെടുക്കും. ഇറാന്റെ പിന്നിൽ ശക്തമായി അണിനിരന്നിരിക്കുന്നത് വ്ളാഡിമിർ പുടിനും അദ്ദേഹത്തിന്റെ സൈന്യവുമാണ്, അദ്ദേഹത്തിന്റെ ആയുധങ്ങളുമാണ്. ആ ആയുധങ്ങളാണ് ഇറാന്റെ കരുത്ത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ തിരിച്ചടിച്ചാൽ വമ്പൻ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് അയത്തുള്ള ഖൊമൈനി പറഞ്ഞു കഴിഞ്ഞു. തിരിച്ചടിച്ചാൽ ആ നിമിഷം ഇസ്രായേലിനെ തകർക്കുമെന്നും അയത്തുള്ള ഖൊമൈനി പറയുമ്പോൾ റഷ്യയുടെ ശക്തി അത് വ്യക്തമാകുന്നു. മിഖായേൽ മിഷുസ്റ്റിൻ ടെഹ്റാനിലെത്തി ഖൊമൈനിയുമായി ചർച്ച നടത്തി. അതിനുശേഷമാണ് ഇറാൻ ആക്രമിച്ചത് എന്നുള്ളത് ശ്രദ്ധേയം. അതുവരെ ഇപ്പോൾ അടിക്കും ഇപ്പോൾ അടിക്കും എന്ന് പറഞ്ഞ് ലോകത്തെ യുദ്ധത്തിന്റെ ഒരു മുനമ്പിലാക്കിയ ഇറാൻ അപ്രതീക്ഷിതമായി കയറി ആക്രമിക്കുകയായിരുന്നു. തുരുതുരാ മിസൈൽ വർഷം. ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുകൾ ജോർദാൻ അതിർത്തി വഴി ഇസ്രായേലിലേക്ക് പോയി. എന്തായാലും മിസൈലുകൾ തങ്ങളുടെ രാജ്യത്ത് ഒന്നും ഒരു നാശനഷ്ടവും വരുത്തിയിട്ടില്ല എന്നൊക്കെയാണ് നെതന്യാഹു പറയുന്നത്. അതിനോടൊപ്പം നെതന്യാഹു പറയുന്നുണ്ട് തിരിച്ചടി ഉറപ്പെന്ന്. തിരിച്ചടിച്ചാൽ പണി പാളും എന്നുള്ളത് ഇറാനും പ്രഖ്യാപിച്ചു. വമ്പൻ യുദ്ധസന്നാഹങ്ങളുമായാണ് ഇറാൻ ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇറാന് സർവ്വവിധ പിന്തുണയും റഷ്യ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു.
ഇറാനുമായി ആണവ കരാർ ഉണ്ടാക്കിയിരുന്നു. റഷ്യ ആണവായുധങ്ങൾ ഇറാനിൽ എത്തിച്ചു എന്ന റിപ്പോർട്ടും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഈ സാഹചര്യത്തിൽ റഷ്യയുടെ കരുത്ത് മുഴുവൻ ഇറാന് ഉണ്ടാകും. അത് ഏകദേശം ഉറപ്പാണ്. പുടിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇസ്രായേൽ യുദ്ധം റഷ്യൻ അമേരിക്കൻ യുദ്ധം പോലെയാണ്. അമേരിക്ക ഇസ്രായേലിനെ കയ്യും മെയ്യും മറന്ന് സഹായിക്കുമ്പോൾ പുടിൻ ഇറാനെ അതുപോലെ തന്നെ സഹായിക്കുന്നു. ഇറാന്റെ ആയുധപ്പുരകളിൽ റഷ്യയുടെ മാരകായുധങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ധൈര്യമായി അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്. ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാവുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ ആ മുന്നറിയിപ്പൊന്നും ഇറാനെ ബാധിച്ചില്ല. കാരണം അവർക്കറിയാം തങ്ങളുടെ പിന്നിൽ കരുത്തരായ റഷ്യയുണ്ടെന്ന്. വ്ളാഡിമിർ പുടിനും മിഖായേൽ മിഷുസ്തിനും ഒക്കെ ഇറാൻ ഭരണാധികാരികളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാക്കളാണ്. റഷ്യയുടെ എക്കാലത്തെയും സൗഹൃദ രാജ്യമാണ്, എക്കാലത്തെയും സുഹൃത്താണ് ഇറാൻ. അതുകൊണ്ട് തന്നെ അവരെ സഹായിക്കേണ്ട ബാധ്യത റഷ്യക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെ റഷ്യ സഹായിക്കും എന്നത് ഉറപ്പാണ്. റഷ്യയിലെ ആയുധങ്ങൾ അത്യന്താധുനിക ആയുധങ്ങളാണ്. ഉക്രൈൻ യുദ്ധത്തിൽ അത് കണ്ടതാണ്. ഉക്രൈൻ യുദ്ധത്തിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, റഷ്യൻ സൈന്യം 10% മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം വാഗ്നർ സേനയാണ് ചെയ്യുന്നത്. അവരുടെ മുഴുവൻ ശക്തി അവർ പ്രയോഗിച്ചിട്ടില്ല. എന്നിട്ട് പോലും ഉക്രൈനിൽ പലപ്പോഴും ആയുധങ്ങൾ കൊണ്ട് വിസ്മയം സൃഷ്ടിച്ചിട്ടുണ്ട് റഷ്യ. എന്തായാലും ഇറാനെ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ പണി പാളുമെന്ന് യുദ്ധവിദഗ്ധരും പറയുന്നു.